ഈ അവസരത്തിൽ സംസാരിക്കാൻ ഉള്ളത് അത് ഹാപ്പിയാണ് ഭയങ്കര എക്സൈറ്റഡാണ് എന്താ പറയാ വേർഡ്സ് ഇല്ല ഇത്രയും നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെയൊക്കെ എല്ലാവരും അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതെന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ സാറിന് ഉറപ്പുണ്ടായിരുന്നു ഞാൻ ഇവൻ്റെ അടുത്ത് പറയുമായിരുന്നു എൻ്റെ മികച്ച നടൻ എന്താണേലും പൃഥ്വിരാജു കൊണ്ടുപോകും അപ്പം ഈ സിനിമയിൽ നിനക്ക് ഉണ്ടാകും കിട്ടാനുള്ള സാധ്യത സ്പെഷ്യൽ ജൂറി അംഗീകാരമായിരിക്കും എന്ന് ഞാൻ നേരത്തെ തന്നെ ഇങ്ങനെ അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്

അവരെന്നെ കംഫർട്ടബിൾ ആക്കി എനിക്ക് തന്ന അഡ്വൈസസ് എല്ലാം ഇനി ലോങ് റണ്ണിൽ തന്നെ വളരെയധികം എനിക്ക് വിശ്വാസം സോ എല്ലാവർക്കും താങ്ക് യു ആൻഡ് ദ അവാർഡ് കമ്മിറ്റി എല്ലാവർക്കും ആൻഡ് ഏറ്റവും ഉപരി ഞങ്ങളെല്ലാവരുടെ സിനിമ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് ഹക്കീമിനെ അത്ര ഇഷ്ടപ്പെട്ടിട്ട് നെഞ്ചിലേറ്റിയ ജനങ്ങൾക്ക് ജനങ്ങൾക്കാണ് മോസ്റ്റ് താങ്ക്സ് താങ്ക് യു സാറേ ഈ ഗോകുലിനെ ഓഡിഷൻ ചെയ്ത സമയത്ത് ഗോകുലിനെ സെലക്ട് ചെയ്യാന്നുള്ള ഇത് എന്തായിരുന്നു സാറിന് ആദ്യം കണ്ടൊരു കാര്യം ഗൂഗിളിന് ഓഡീഷനൊന്നുണ്ടായിട്ടിരിക്കും ഒരു അഞ്ഞൂറിൽ പരം ആൾക്കാര് കുട്ടികളെ നമ്മൾ എടുത്ത് വരികയും പക്ഷെ അത് എൻ്റെ കസ്റ്റംസാണ് അതിൻ്റെ ഓഡീഷൻ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷേ അതിൽ ഒരു തൃപ്തികരമായ ഒരാളിലേക്ക് എത്തിയിട്ടുന്നില്ല പിന്നീടാണ് ഗൂഗിള് എന്നാൽ പറയുന്ന ഒരു കോഴിക്കോട് ഇങ്ങനെ നാടകങ്ങളൊക്കെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞത് അപ്പം ഞാനും ഞാനും ഗൂഗിളും കൂടെ ഇരുന്ന് വർത്തമാനം പറയുമ്പോൾ എനിക്ക് ആദ്യം തോന്നി ഇവൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാനുള്ളൊരു താല്പര്യം ഇൻട്രസ്റ്റ് ഇവനോട് ഒരു ഒരു വാത്സല്യം തോന്നുന്നു എന്ന് പറയുന്നു ഇഷ്ടം തോന്നുന്ന അന്ന് ഇത്ര ഇങ്ങനെ താടിയും മുടിയൊന്നും ഇല്ല കുറച്ചുകൂടെ ചെറുപ്പക്കാർ പയ്യനായിരുന്നു അപ്പം വളരെ ടീൻ ഏജ് കാലഘട്ടത്തിലുണ്ടായിരുന്നു അപ്പോൾ ഇവനോടൊരു ഒരു വാത്സല്യം തോന്നുന്ന ഒരു മഫോട് സംസാരിക്കാനുള്ള രീതിയൊക്കെ ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ആദ്യത്തെ ഒരു അട്രാക്ഷനായിട്ട് പോകുന്നത് പിന്നെ കൊണ്ട് പല കാര്യങ്ങളും ഇവൻ്റെ ഇടയിലെ കാര്യങ്ങൾ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പേരന്തെങ്കിലും ഒരു പ്ലേ ചെയ്യാനൊക്കെ വന്നപ്പോൾ ഞാനൊരു ഏതോ ചെയ്തിരുന്നൊരു പ്ലേ ഒക്കെ ഉണക്കി എന്നെ അഭിനയിച്ചൊക്കെ കാണിച്ച് എന്നെ ഞാൻ എൻ്റെ അടുത്ത് ഭയങ്കര അതുവരെ ഇതായിട്ട് എൻ്റെ അടുത്ത് ഭയങ്കര ഷാർപ്പായിട്ട് എൻ്റെ അടുത്ത് കയ്യുമൊക്കെ വെച്ചിട്ട് എന്നെ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നതിൻ്റെ വീട്ടിലുള്ള ഒരിതൊന്നും ഒരു നമുക്ക് പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ നമ്മളുടെ നേരെ ഒരാൾ അറ്റാക്ക് ചെയ്യുന്ന പ്രത്യേകിച്ചൊരു ഡയറക്ടറിൻ്റെ തന്നെയാണ് അപ്പം ഞാൻ മാർക്ക് ഇവന് ഇട്ടു കാരണം ഇവൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലുണ്ട് എന്തും ചെയ്യാനായിട്ടുള്ള ആരൊന്നും മറയാൻ പറ്റാത്തുള്ള ഇവനെ സ്വയം മറക്കാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട് പിന്നെ അങ്ങനെ പിന്നെ അങ്ങനെ എന്താ പറയുക പിന്നെ ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിച്ചു ഇതൊരു വലിയൊരു യാത്രയാണ് യാത്രയ്ക്ക് നിനക്ക് കൂടാൻ ത താല്പര്യമുണ്ടോ എന്ന് അങ്ങനെ തന്നെ ആയിരുന്നു ഒരു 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 കുറേ കാലം വർഷക്കാലം അവനിങ്ങനെ നമ്മളുടെ കൂടെ ഇങ്ങനെ പല തരത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ കാണാത്ത തലങ്ങളിലൊക്കെ ഇവൻ്റെ ഹക്കീമിനെ കൺസീവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാനത് കട്ട് ചെയ്യാൻ തുടങ്ങി ഞാൻ അത് അത്ര വേണ്ടിയ കാര്യമില്ല എന്ന് വെച്ചാൽ നടന് ഒരു അഭിനയമാണ് എന്ന് അപ്പോൾ അപ്പം ഈവ ഈവൻ്റോ ഇപ്പം നമ്മളിപ്പം അത് പല ചെറിയ പുതിയ ആൾക്കാരുടെ അടുത്തും ഞാൻ പ്രാക്ടീസ് ചെയ്യാറുള്ളത് ചില ഘട്ടത്തിലൊക്കെ ഇവനെ ഞാൻ ഇവനെ കൊണ്ട് ആ ശബ്ദം കീറി മുറിക്കാനായിട്ട് അടറിച്ച് ഓടിച്ച് ഒക്കെ അങ്ങനെയുള്ള എന്താ പറയുക ഒരു ഇതൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹത്തിലേക്ക് കൊണ്ടുവരുന്നത് ഈ ഹക്കീമെന്ന കഥാപാത്രം ചെയ്യുമ്പോൾ ഗൂഗിളിൽ വ്യക്തി ജീവിതത്തിൽ വന്നിരുന്നു കാരണം ഹക്കീമിനും ഗൂഗുലിനും കുറേ സിമിലാരിറ്റീസുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇപ്പോൾ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുക എന്നുള്ളത് തന്നെ ഞാൻ അടിജീവിതത്തിൻ്റെ സെറ്റിൻ്റെ കൂടെ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ എയർപ്ലെയിനിൽ കയറുന്നതാണ് ഹക്കീമും ആ സമയത്ത് ആദ്യമായിട്ട് എനിക്ക് എയർപ്ലൈനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു അങ്ങനെ ആദ്യം കുറേ ഒക്കെ എനിക്ക് തോന്നി പിന്നെ മൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറമുള്ള ഹക്കീമും ഗോകുലും തമ്മിലുള്ള കുറേ തീരെ സിമിലാരിറ്റീസ് ഇല്ലായിരുന്നു സോ അത് എനിക്ക് തോന്നുന്നു ആ സമയത്ത് നമ്മൾക്ക് കോവിഡ് സ്ട്രക്കായി അപ്പോൾ ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഒരു ചെറിയ ഐസൊലേഷൻ എന്നുള്ള എന്താണെന്നൊക്കെ അറിയാം ഒരു ലോക്ക്ഡൗൺ ഒക്കെ എന്താണെന്നൊക്കെ നമുക്ക് അറിയാം അപ്പോൾ അതിൽ കിട്ടിയ മേ ബി ലൈഫ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കുറേയൊക്കെ ഹക്കീമിനായിട്ട് കണക്ട് ചെയ്യാനും പിന്നെ ഓഫ് കോഴ്സ് സാർ എഴുതി വെച്ച കുറെ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ബെന്യാമൺ സാർ എഴുതി വെച്ച കാര്യങ്ങൾ കുറേ ഉണ്ട് ഇവരോട് സംസാരിക്കാൻ നമുക്ക് കിട്ടുന്ന കുറേ ഇൻഫോസ് ഉണ്ട് അതൊക്കെ എല്ലാം കൂടി ശേഷം പൃഥ്വിരാജുമായിട്ട് ശ്രദ്ധേയം സംസാരിച്ചിരുന്നു